Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി ചെറിയ ചെറിയ പ്രശ്നങ്ങളും പനി, ചുമ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒന്ന് മാറി വരികയാണ്. പക്ഷെ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതായത് നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ യൂട്യൂബിൽ കുറച്ച് ദിവസമായി ക്ലാസ്സുകൾ വന്നിട്ട് അതെല്ലാം നമ്മൾ വീണ്ടും ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യത്തെ വീഡിയോ ആയിട്ട് നമ്മളിതാ ദേവസ്വം ബോർഡിന്റെ ഒരു വീഡിയോ തന്നെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ നമുക്കറിയാം അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. 22-ാം തീയതി വരെ, അതായത് ഈ മാസം 22, ഒക്ടോബർ മാസം 22-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാം. പരീക്ഷ എന്നായിരിക്കും എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ആ ഒരു വാർത്ത നമുക്ക് അറിയാം. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അപേക്ഷാ തീയതി നീട്ടി എന്ന് പറഞ്ഞ് തൊഴിൽ വീതിയിലും തൊഴിൽ വാർത്തയിലും എന്താണ് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതിലെ ആദ്യത്തെ ഒന്ന് നോക്കാം. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അപേക്ഷാ തീയതി നീട്ടി. 37 തസ്തികകളിലായി 312 ഒഴിവുകളാണുള്ളത്. എത്രയാണ്? 312 ഒഴിവുകൾ. എത്ര തസ്തികകളിൽ? 37 തസ്തികകളിൽ. അതിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വത്തിലുള്ള LD clerk, അതുപോലെ കൊച്ചിൻ ദേവസ്വത്തിലുള്ള ക്ലർക്ക്, കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള ക്ലർക്ക് തുടങ്ങിയവയും, ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള വാച്ച്മാൻ, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വത്തിലേക്കുള്ള പ്യൂണ്, സ്ട്രോങ് റൂം ഗാർഡ് ഉൾപ്പെടെ വളരെ വളരെ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളാണ് ഉള്ളത്, അല്ലെ? അപ്പൊ ഈ ഒരു വിജ്ഞാപനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ആയിരുന്നു. എന്നാൽ മതിയായ അപേക്ഷകരില്ലാത്തതിനെ തുടർന്ന് വീണ്ടും എന്താണ് ഒക്ടോബർ 22 വരെ ഇത് നീട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് പിന്നെ ആളുകൾക്ക് അപേക്ഷിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പരാതി കിട്ടിയെന്നാണ് പറയുന്നത്. പണമടക്കാൻ സാധിച്ചില്ല അങ്ങനെയൊക്കെ, അതുകൊണ്ടും കൊണ്ട് കൂടിയാണ് ഇത് നീട്ടി നൽകിയെന്നാണ് ബോർഡ് പറയുന്നത്. ഓക്കെ, അപ്പൊ 312 ഒഴിവുകളിലേക്കാണ് വരുന്നത്. ഇനി അപേക്ഷിക്കാനാവാതെ ആയിരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് മറ്റ് ദേവസ്വം ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി യോഗ്യത നിശ്ചയിച്ചതിനാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷിക്കാനാവാതെ ഉദ്യോഗാർത്ഥികൾ നിരാശയിൽ. തിരുവിതാംകൂർ ഒഴികെയുള്ള എല്ലാ ദേവസ്വം ബോർഡുകളും തൊഴിൽ നൈപുണ്യ യോഗ്യതയായി കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് നിശ്ചയിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാകട്ടെ കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിന് പകരം സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്ന് പരിഷ്കരിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിശ്ചയിച്ച യോഗ്യതയിലെ അവ്യക്തതയെക്കുറിച്ച് തൊഴിൽ വാർത്ത റിപ്പോർട്ട്. തൊഴിൽ വാർത്ത മാത്രമല്ല, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? അതായത് ഇത്തരത്തിലൊരു പരിഷ്കാരം ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളെ വളരെയധികം ദ്രോഹിക്കുന്ന ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ കൊടുത്തിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് സർവീസിൽ കയറി 6 മാസത്തിനകം ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു 6-7 മാസത്തിനുള്ളിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് പരീക്ഷ എഴുതി പരീക്ഷ പാസ്സായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അത് ഗുണകരമാകുമായിരുന്നു. എന്നാൽ അതൊന്നും ഇല്ലാതെ എന്നാൽ DTP അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിംഗ് ഉള്ള ആളുകൾക്ക് DCA word processing ഉള്ള ആളുകൾ മാത്രം മതി എന്ന ആ ഒരു തീരുമാനം ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് പിന്നെയാണ് ദേവസ്വം ബോർഡിന് ശരിക്കും സർവീസിൽ, അതായത് ഈ ഒരു പരീക്ഷ എഴുതി വിജയിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ വരുന്ന ആളുകൾ ജോലി കിട്ടിയിട്ട് 6 മാസത്തിനകം ഈ ഒരു പരീക്ഷ എഴുതി ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ വെച്ചാൽ മതിയായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്ര ഉദ്യോഗാർത്ഥികളൊന്നും ഇതിലേക്ക് വരില്ല. ഇതൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. എന്തിന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പോലും DCA കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി, നടന്നില്ല, ഒന്നും ആയിട്ടില്ല. ഏറ്റവും വലിയ, അതായത് നമ്മുടെ സർക്കാരിനെ നയിക്കുന്ന ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന IAS-കാരുടെ പോസ്റ്റിൽ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പരീക്ഷ എഴുതാൻ വെറും ഒരു ഡിഗ്രി മാത്രം മതി എന്നിരിക്കെ ഒരു LD ക്ലർക്കിന്റെ തസ്തികയിലേക്ക് ഇത്തരത്തിലുള്ള എന്താണ് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഒക്കെ, പക്ഷെ അതിൽ കൂടുതൽ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് വളരെ വളരെ ഉദ്യോഗാർത്ഥികളോടുള്ള അനീതി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, ഇനി തൊഴിൽ വാർത്തയിലെ, അതായത് അപേക്ഷകളുടെ എണ്ണത്തിൽ വൻ കുറവ്. എവിടെയാണ് കുറവില്ലാതിരിക്കുക? വേർഡ് പ്രോസസ്സിംഗുള്ള ആളുകൾ വേണ്ടേ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പലർക്കും കൺഫ്യൂഷനാണ്, എന്താണ് വേർഡ് പ്രോസസ്സിംഗ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. പിന്നീട് ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും പലർക്കും അത് കൃത്യമായ രീതിയിൽ മനസ്സിലായിട്ടു ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതായത് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ നമ്മുടെ തിരുവിതാംകൂർ LDCയിൽ 15,000-ൽ താഴെ മാത്രമാണ് ആളുകൾ അപേക്ഷ നൽകിയതെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നതെന്നാണ് തൊഴിൽ വീതി പറയുന്നത്. ഓക്കെ, മുൻ വിജ്ഞാനത്തിൽ 10ാം ക്ലാസ് വിജയമായിരുന്നു. അത് എന്താണ് കമ്പ്യൂട്ടർ +2 ആക്കി, കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്നും പരിഷ്കരിച്ചിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് എന്താണ് ജോലിയിൽ കയറിയിട്ട് മതിയെന്ന് വെച്ചിരുന്നെങ്കിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അത് നല്ലതായിരുന്നു, അവർക്ക് അപേക്ഷിക്കാനും സാധിക്കുമായിരുന്നു. ഇതൊന്നും ദേവസ്വം ബോർഡ് കണ്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, ഇനി അപ്പൊ അപേക്ഷ എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. മറ്റ് എത്ര പേരാണ് എന്നതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും നമുക്ക് വന്നിട്ടില്ല. 22-ാം തീയതിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായ ധാരണ കിട്ടും, ഓരോ ഇതിനും എത്ര അപേക്ഷകരുണ്ട് എന്നതിൽ. അത് നമുക്ക് ആ സമയത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയും അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകളൊക്കെ അപേക്ഷിക്കുക. നിങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കൊച്ചിൻ Devaswom Board LDയിലേക്ക് അപേക്ഷിക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വാച്ച്മാൻ എഴുതാൻ പറ്റുമെങ്കിൽ അപേക്ഷിക്കുക. സ്ട്രോങ് റൂം ഗാർഡ് LDയുടെ അതേ സാലറിയും സ്കെയിലൊക്കെ വരുന്ന സ്ട്രോങ് റൂം ഗാർഡ് ഉണ്ട്, അതിലേക്ക് അപേക്ഷ കൊടുക്കുക. അല്ലെങ്കിൽ പ്യൂൺ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്യൂണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ അതിലൊക്കെ അപേക്ഷ സമർപ്പിക്കാം. ഓക്കെ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാം. നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടനവധി പേര് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത ആളുകളൊക്കെ എന്താണ് LDC കൊടുത്തവരും അല്ലാതെ LGS ലെവലിൽ എക്സാം കൊടുത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ കൃത്യമായ രീതിയിൽ പഠനം നടത്തിയാൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അതായത് 3 വർഷമൊന്നും എടുക്കില്ല, 3 വർഷമാണ് ലിസ്റ്റിന്റെ കാലാവധി എങ്കിലും ഏകദേശം 1.5 വർഷം കൊണ്ട് തന്നെ ഏകദേശം റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലെ ആളുകളെ മുഴുവൻ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള നിയമന സാധ്യത ഇവിടെ നിങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. PSC അപേക്ഷിച്ച് ഇവിടെ നിയമന സാധ്യത കൂടുതലുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് എന്ന് കരുതുകയാണ്. അങ്ങനെ തയ്യാറെടുപ്പിന് വല്ല എന്താണ് കോട്ടവും തട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാച്ചിലൊന്നും ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇതാ നിങ്ങൾക്കായിട്ട് KDRBയുടെ ഒരു റാങ്ക് ഫയൽ ഉണ്ട്. അതായത് ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും മികച്ച റാങ്ക് ഫയൽ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് 380 രൂപയുള്ള ഒരു റാങ്ക് ഫയൽ, 380 രൂപയാണ് ഈ ഒരു റാങ്ക് ഫയൽ. അതായത് ഇത് സെക്കൻഡ് എഡിഷൻ ആണ്. അതുപോലെ റിവൈസും അപ്ഡേറ്റും ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് റിവൈസ് ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കുക. ആദ്യം 300 രൂപയായിരുന്നു, റിവൈസ് ചെയ്തപ്പോൾ പേപ്പറുകളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് വെറും 380 രൂപക്ക് ഈ ഒരു റാങ്ക് ഫയൽ. എന്നാൽ ഇതിപ്പോ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ചാനലിലൂടെ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കുകയാണ്. 100 രൂപ റിഡക്ഷനിൽ 280 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ ലഭിക്കും. അതായത് അത്രയേറെ എന്നാണ് കാര്യങ്ങളെല്ലാം ഈ ഒരു ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പബ്ലിക്കേഷൻ ഇറങ്ങുന്നത്. ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, അതുപോലെ തന്നെ പൊതുവിജ്ഞാനം മുഴുവനായിട്ടുണ്ട്. ഇനി അത് പോരാ എങ്കിൽ നിങ്ങൾക്ക് ഈ പുസ്തകത്തിന്റെ അകത്ത് തന്നെ മലയാളം, ഇംഗ്ലീഷ്, കണക്ക് വിഷയങ്ങളുടെ സമഗ്രമായ പഠന സഹായം, കൂടാതെ സ്റ്റഡി മെറ്റീരിയൽക്ക് ഒരു QR code കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവിടെ കിട്ടും. അതായത് മാത്സ് കിട്ടും, അതുപോലെ മലയാളം കിട്ടും, അതുപോലെ ഇംഗ്ലീഷ് കിട്ടും, അതിന്റെ ക്ലാസ്സുകളും കിട്ടും. കൂടാതെ കുറച്ചധികം കാര്യങ്ങളും ആ ഒരു എന്താണ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അത്രയും ഉപകാരപ്രദമാകുന്ന ഒന്നാണ് ഈ ഒരു വിദ്യാമിത്രം എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഒരു റാങ്ക് ഫയൽ. അത് ഒരുപാട് പേര് നമ്മുടെ സ്റ്റുഡൻസും ഒരുപാട് പേര് ഈ ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ബുക്കും നമ്മുടെ ബാച്ചും കൂടി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റാങ്കിൽ തന്നെ ആദ്യത്തെ ഒരു 100-നകത്ത്, 100 വേണ്ട 50-നകത്ത് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്രയും എന്താണ് ക്ലിയർ കട്ടായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ തെറ്റുകൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളിലും ഉണ്ടാകും, മറ്റുള്ള ആളുകൾ എടുക്കുന്ന ക്ലാസ്സുകളിലൊക്കെ ഉണ്ടാകും. തെറ്റ് വരാത്തവരൊന്നുമില്ല. പക്ഷെ തെറ്റ് നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെയാണ് നിങ്ങൾ ഏത് കാര്യവും കൃത്യമായ രീതിയിൽ തന്നെ പഠിച്ചു പോവുക. വെറുതെ ബാച്ചിൽ ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ ബാച്ചിൽ തരുന്ന കാര്യങ്ങൾ എന്നാൽ ചുമ്മാ ഒരിക്കൽ വായിച്ചു പോയി അല്ലെങ്കിൽ കേട്ടു പോയിട്ടൊന്നും കാര്യമില്ല. കൃത്യമായ രീതിയിൽ എല്ലാ ക്ലാസ്സുകളും കൃത്യമായി കാണുക, PDF തരുമ്പോൾ അത് വായിക്കുക, അങ്ങനെയൊക്കെ മുന്നോട്ട് പോയാലേ ഈ റാങ്ക് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ കൃത്യമായ രീതിയിൽ നമ്മുടെ എല്ലാ സിലബസ് പ്രകാരം കൊടുത്തിരിക്കുന്ന ഈ റാങ്ക് ഫയൽ നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ വെക്കുക. നിങ്ങൾക്ക് ഏറ്റവും വെർത്തായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഈ ഒരു റാങ്ക് ഫയൽ എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. കാരണം നല്ല രീതിയിൽ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും എന്താണ് ചെറിയ രീതിയിൽ അവർ 380 രൂപ 280 രൂപക്കാണ് നമുക്ക് ഏറ്റവും പുതിയ റാങ്ക് ഫയൽ കിട്ടുന്നത്. ആ 280 രൂപക്കുള്ള അതിൽ കൂടുതലുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. പുതിയ റാങ്ക് ഫയലിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഒരു QR scan ചെയ്ത ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടും.
ഇങ്ങനെ അതായത് നിങ്ങൾ നോക്കുക, ഈ അടുത്ത് നടന്ന ഗുരുവായൂർ ദേവസ്വത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു റാങ്ക് ഫയലിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട്. ഒട്ടനവധി ചോദ്യങ്ങൾ. നിങ്ങൾ റാങ്ക് ഫയൽ വായിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ. അതായത് ലൈൻമാന്റെ പരീക്ഷയോ മറ്റു പരീക്ഷകളോ എല്ലാം ആയിക്കോട്ടെ, എല്ലാത്തിൽ നിന്നും ഏകദേശം സ്പെഷ്യൽ ടോപ്പിക് 10 സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ 8 അല്ലെങ്കിൽ 9 ചോദ്യങ്ങൾ ഇവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അത്രയും രീതിയിൽ ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു റാങ്ക് ഫയൽ. അപ്പൊ കൃത്യമായിട്ട് രീതിയിൽ നിങ്ങൾക്കിപ്പം വളരെ എന്താണ് മികച്ച ഒരു ഓഫറിലാണ് ഇത് ലഭ്യമാകുന്നത്. 380 രൂപയുടെ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് 280 രൂപയ്ക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ ഓർഡർ ചെയ്യണമെങ്കിൽ ഇതാ ഈ താഴെ കാണുന്ന 7994128845 എന്ന വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് വഴി ഓർഡർ ചെയ്യാം. ഈ വാട്സപ്പ് നമ്പർ വഴി ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ ഇത് ഓർഡർ ചെയ്യാം. വിത്തിൻ എന്താണ് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ 7994128845 എന്ന നമ്പർ വഴി നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കാരണം ആ ഒരു ഇത് ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് ഒട്ടനവധി ചോദ്യങ്ങൾ ഈ ഒരു റാങ്ക് ഫയലിൽ നിന്ന് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇത് നിങ്ങളെ എന്താണ് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളത് വാങ്ങിച്ചു പോവുക. അതുപോലെ നമ്മുടെ ബാച്ചുകൾ നമുക്ക് നല്ല രീതിയിലുള്ള ബാച്ച് മുന്നോട്ട് പോവുകയാണ്. പിന്നെ വളരെ സന്തോഷമായ ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുണ്ട്. Okay, master class by competitive exam express, അതായത് CE എന്നാണ് അതിന്റെ ഷോർട്ടായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്ത ദിവസങ്ങളിലായിട്ട് കുറച്ചധികം ഫ്രീ മെറ്റീരിയൽസ് ഈ ഒരു ക്ലാസ്സിലേക്ക്, ഈ ഒരു ആപ്പിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ്സുകളൊക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നമുക്ക് 3 ബാച്ചാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേവാസുരത്തിന്റെ ആദ്യത്തെ ബാച്ച്, ദേവാസുരത്തിന്റെ രണ്ടാമത്തെ ബാച്ച്, അതുപോലെ വെബ്കോ VFIക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച്, ഇങ്ങനെ 3 ബാച്ച് റൺ ചെയ്യുന്നു. കൂടാതെ മറ്റേ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കമ്പനി ബോർഡ് LGSന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും University assistant ഇനും വേണ്ടിയിട്ടുള്ള പ്രിലിംസ് റെക്കോർഡഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട 2 ബാച്ചുകൾ കൂടി നമ്മൾ ഉടൻ തന്നെ നവംബർ ആദ്യ വാരത്തിൽ തന്നെ, നവംബർ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ അതോടെ നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം ക്വാളിറ്റി ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. ആപ്പിൽ മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ സജീവമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇതിലൊക്കെ വന്നിട്ട് അപ്പൊ അതൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മളിതാ ഓക്കെ ആയി റെഡിയായി സെറ്റാണ്. അപ്പൊ നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് എപ്പോഴായിരിക്കും എന്നാണ് പലപ്പോഴും ചോദിക്കുന്നത്. പരീക്ഷ നമുക്ക് ഡിസംബർ 20-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും നടക്കുക. ഡിസംബർ 20-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും. കാരണം നവംബർ രണ്ടാമത്തെ ആഴ്ച, നവംബർ സെക്കൻഡ് വീക്കിൽ എന്താണ് എലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുകയാണ്. എലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡിസംബർ 20 വരെയാണ് അതിന്റെ പെരുമാറ്റച്ചട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. ഡിസംബർ 20. അപ്പൊ 20-ന് ശേഷം മാത്രമായിരിക്കും ഇനി എക്സാം നടക്കുക. 20 എന്ന് പറഞ്ഞാൽ അതിനുശേഷം മിക്കവാറും ജനുവരി മാസത്തിലോ ആയിരിക്കും നമ്മുടെ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജനുവരി മാസത്തിലായിരിക്കും എക്സാം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കുറച്ച് സമയമുണ്ട്. കൃത്യമായി തയ്യാറെടുപ്പ് നടത്തിയാൽ ഇനിയും വിജയിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് മുതൽ റീസ്റ്റാർട്ടാണ്. നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് റീസ്റ്റാർട്ടാണ്. നമ്മളിനി എവിടെയും എന്താണ് പിന്നോട്ടില്ല. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായ രീതിയിൽ നമ്മളോട് കൂടെ നിൽക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയം നമ്മൾ ഉറപ്പ് നൽകും. SCERT പോർഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു SCERT batch കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. SCERT NCERT batch കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാമായി നിങ്ങൾക്ക് പല ക്ലാസ്സുകളും സൗജന്യമായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ലഭിക്കും. അതിന് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിലും ഒട്ടനവധി കാര്യങ്ങൾ ക്വിസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓഡിയോ ക്ലാസ്സുകളൊക്കെ ടെലഗ്രാമിൽ വരാൻ വേണ്ടി പോവുകയാണ്. ആ ടെലഗ്രാം ചാനൽ നമ്മുടെ master class by competitive exam express എന്ന ടെലഗ്രാം ചാനൽ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ ഏറ്റവും പുതിയ ഇൻഫർമേഷൻ, ഡെയിലി പത്രവാർത്തകൾ, മറ്റ് ക്വിസുകൾ, മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടെലിഗ്രാം ചാനൽ ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് വരും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ്. റാങ്ക് ഫയലിന്റെ കാര്യം മറക്കണ്ട, പിന്നെ ഞങ്ങളുടെ ബാച്ചിന്റെ കാര്യവും മറക്കണ്ട. ഓക്കെ അല്ലേ? അപ്പൊ സെറ്റായിട്ട് നമുക്ക് കാണാം.